വില്ലൻ വേഷങ്ങളിലൂടെ മലയാളിയെ വിസ്മയിപ്പിച്ച നടൻ മേഘനാഥന് വിട. വ്യാഴാഴ്ച പുലർച്ചെ അന്തരിച്ച അദ്ദേഹത്തിന്റെ ഭൗതികദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട്ട് സ്വകാര്യ ആശുപത്രിയിൽ ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. പ്രശസ്ത നടൻ ബാലൻ കെ നായരുടെയും ശാരദാ നായരുടെയും മൂന്നാമത്തെ മകനാണ്. പ്രശസ്ത നടൻ ഭരത് ബാലൻ കെ നായരുടെ മകനെന്ന ഖ്യാതിയോടെ സിനിമയിലേക്ക് വന്ന മേഘനാഥൻ വില്ലൻ വേഷങ്ങളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അസ്ത്രം എന്ന മലയാള ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്കുള്ള അദ്ദേഹത്തിന്റെ രംഗപ്രവേശം. പഞ്ചാഗ്നി, ചെങ്കോൽ, ചമയം, ഈ പുഴയും കടന്ന്, ഒരു മറവത്തൂർ കനവ്, തച്ചിലേടത്ത് ചുണ്ടൻ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, Uthaman, Thanthonni, action hero Biju, Sunday holiday തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. നിരവധി സീരിയലുകളിലും വേഷമിട്ടു. സിനിമയിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്യുമ്പോഴും ഒട്ടും താരജാടയില്ലാതെ തികച്ചും ഒരു സാധാരണക്കാരനായി സ്വന്തം നാട്ടിലും നാട്ടുകാർക്കിടയിലൂടെയും ഇറങ്ങി നടന്ന ഒരു പച്ചമനുഷ്യൻ കൂടിയായിരുന്നു അദ്ദേഹം. ശാരീരിക അവശതകളെ തുടർന്ന് കുറച്ചുകാലമായി അദ്ദേഹം അഭിനയരംഗത്ത് സജീവമായിരുന്നില്ല. എങ്കിലും ചെറിയ വേഷങ്ങളിലൂടെ തന്റെ അഭിനയ പ്രതിഭ അദ്ദേഹം നമ്മെ കാണിച്ചു തന്നു. നിര്യാണ വാർത്തയറിഞ്ഞ് മുൻമന്ത്രി A K Balan, M L എമാരായ P Mammikutty, Muhammad Muhsin, K Premkumar, മുൻ എം എൽ എ എം ഹംസ തുടങ്ങിയവരും സിനിമാ മേഖലയിൽ നിന്നുള്ളവരും വാടാനാംകുറിശ്ശിയിലെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അന്ത്യോപചാരമർപ്പിച്ചു.
സിനിമാ മേഖലയിൽ തൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ശക്തമായ കഥാപാത്രങ്ങൾക്ക് രൂപം കൊടുത്ത ഒരു നടനാണ് മേഘനാഥ്. മമ്മൂട്ടി മുതൽ നമ്മുടെ കലാഭവൻ മണിവരെയുള്ള നടന്മാരുമായി നിരവധി പടങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള തന്മയത്വം പ്രകടിപ്പിച്ച് സിനിമാ മേഖലയിൽ തനതായൊരു വ്യക്തിത്വം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ബാലൻ കെ നായരുടെ അവിസ്മരണീയമാക്കിയ ഒട്ടേറെ കഥാപാത്രങ്ങൾ അതിനോട് മത്സരിക്കാവുന്ന രൂപത്തിൽ തന്നെയുള്ള കഥാപാത്രങ്ങളെ മേഘനാഥും തന്മയത്വത്തോടു കൂടി അവതരിപ്പിച്ചു.
സിനിമാ ലോകത്തിന് തീരാ നഷ്ടം വരുത്തിക്കൊണ്ടാണ് ശ്രീ മേഘനാഥൻ്റെ അന്ത്യമുണ്ടായത്. മുഹ്സിൻ പറഞ്ഞ പോലെ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ ജീവനോടുകൂടി ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയ രീതിയിലുള്ള വൈദഗ്ധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
മേഘനാഥൻ മലയാള സിനിമയിൽ സ്വന്തമായൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. നിരവധി കാലം സിനിമയിൽ തിളങ്ങി നിന്നു. അതിനുശേഷം സ്വഭാവ നടനായിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ പതിയുന്ന കഥാപാത്രമായിട്ട് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ സ്വഭാവ നടൻ എന്നുള്ള നിലയ്ക്ക് കുറച്ചും കൂടെ നന്നായി ചെയ്യാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഈ അസുഖം കൊണ്ട് നമ്മളെ പെട്ടെന്ന് വിട്ടു പിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
ബാലൻ കെ നായരുടെ മകൻ എന്ന നിലയിലും അതിനപ്പുറത്ത് അഭിനയരംഗത്ത് സ്വന്തമായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിക്കാനും തനിക്ക് കിട്ടിയ കഥാപാത്രങ്ങളെ മനുഷ്യ മനസ്സിൽ നിന്ന്, മലയാളി മനസ്സിൽ നിന്ന് മായാത്ത വിധത്തിൽ മുദ്ര പതിപ്പിക്കാനുമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും മികച്ച നടന്മാരിലൊരാളാണ് മേഘനാഥൻ.
മേഘനാഥൻ എന്ന് പറഞ്ഞാൽ ബാലൻ കെ നായരുടെ മകൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഞങ്ങൾ ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് തന്നെ വലിയ സൗഹൃദത്തിൽ ജീവിക്കുന്നവരാണ്. പിന്നീടൊരു യോഗം പോലെ ഞാൻ സിനിമാ ഫീൽഡ് വർക്ക് ചെയ്യുന്നതാണ്. എനിക്ക് ന്യൂസ് പേപ്പർ ബോയ് എന്ന് പറഞ്ഞാൽ നിസ്സാർ ഡയറക്ടർ പടത്തിലെ ഞാൻ പ്രൊഡക്ഷൻ മാനേജറായിരുന്നു. അപ്പോൾ അതിൽ പുള്ളി അഭിനയിച്ചിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ഒരു ആത്മബന്ധം ഉണ്ടായി. ആ ആത്മബന്ധം ഇന്ന് വരെ. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ, സിനിമയില്ലാത്ത ഇടവേളകളിൽ അനാവശ്യമായി ഒരു സിനിമാക്കാരൻ്റെ ജാടയില്ലാതെ ഒരു നാട്ടിൻ പുറത്ത് സാധാരണക്കാരെ പോലെ ഇവിടെയൊക്കെ റോട്ടിലൂടെ നടക്കുന്നതാണ്. എന്തിനു പറഞ്ഞു, കേബിൾ നെറ്റ്വർക്ക് മായി ബന്ധപ്പെട്ട് നടത്തുന്ന സ്ഥാപനത്തിൻ്റെ കേബിൾ വർക്ക് തൊഴിലാളികൾ ചെയ്യുമ്പോൾ അത് നോക്കി റോഡ് സൈഡിൽ നിൽക്കുന്ന മേഘനാഥനെ പലപ്പോഴും അത്ഭുതത്തിൽ നമ്മൾ കാണാറുണ്ട്. കാരണം അങ്ങനെ നടന്മാരെ അങ്ങനെ ദുർലഭമായിരിക്കും. അപ്പോൾ ഒരു തീർത്തും സാധാരണ അല്ലെങ്കിൽ അവിടെ അന്വേഷിച്ചാൽ പറയും പാടത്ത് പണിയിലാണ്. അപ്പോൾ നമുക്ക് പാടത്ത് ചെല്ലുമ്പോൾ നല്ല കാളയൊക്കെ വെച്ച് പൂട്ടുന്ന കാണാൻ നിന്നിട്ട് അതിനൊന്നൊരു പണിയെടുക്കാൻ മടിയില്ല. അച്ഛനും അങ്ങനെയായിരുന്നു, ബാലൻ കെ നായരും അങ്ങനെ തന്നെയായിരുന്നു. വർക്കില്ല അന്ന് എത്ര സൂപ്പറായിട്ട് നടനായി നിൽക്കുമ്പോഴും നാട്ടിൽ വന്ന കൃഷിപ്പണിയും ഒക്കെ ആയിട്ട് നടക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നാട്ടുകാർക്കൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു ഒരു ഒതുങ്ങിയ പ്രകൃതമായിരുന്നു മേഘനാഥൻ. സിനിമയിൽ കാണുന്ന വില്ലൻ്റെ മുഖമല്ല, നാട്ടിലൊരു സാധാരണക്കാരൻ്റെ ഒരു പ്രകൃതമായിരുന്നു.
സുസ്മിതയാണ് ഭാര്യ. മകൾ പാർവതി. സംസ്കാരം ഉച്ചയ്ക്ക് ശേഷം വാടാനാംകുറിശ്ശിയിലെ വസതിയിൽ നടന്നു. അച്ഛൻ ബാലൻ കെ നായരുടെ ശവകുടീരത്തിന് തൊട്ടുതന്നെയാണ് മേഘനാഥനും അന്ത്യവിശ്രമം ഒരുക്കിയത്.